വിമാനത്താവളത്തിൽ ബോംബ് ഇങ്ങനെ വിളിച്ചു പറയുന്നത് ഹോബിയാക്കിയ വിരുദ്ധൻ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. വിരുദ്ധൻ എഞ്ചിനീയറിംഗ് എം ബി എ ബിരുദധാരിയാണെന്നും കൂടി ഓർക്കണം. വിമാനത്താവളത്തിൽ ബോംബ് സാമഗ്രികൾ വച്ച കേസിൽ ഉടുപ്പി മണിപ്പാൽ സ്വദേശി ആദിത്യ റാവു ബംഗളൂരുവിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ബംഗളൂരു നൃപതുംഗ റോഡിലെ D G and I G ഓഫീസിലാണ് ഇന്ന് രാവിലെ കീഴടങ്ങിയിരിക്കുന്നത്. ഇയാൾ വിമാനത്താവളത്തിൽ വിളിച്ച് ബോംബ് ഭീഷണി മുഴക്കുന്നത് പതിവാണെന്നാണ് പോലീസ് പറയുന്നത്. ചോദ്യം ചെയ്യുന്നതിനായി ഹൽസൂൺ ഗേറ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നു. ശേഷം മംഗളൂരിലേക്ക് കൊണ്ടുവരുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. സ്ഫോടക വസ്തു നിർമ്മിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന് ആദിത്യ റാവു പോലീസിനോട് വെളിപ്പെടുത്തുകയുണ്ടായി. എഞ്ചിനീയറിംഗ് എം ബി എ ബിരുദധാരിയാണെന്നും കൂടി ഓർത്തുകൊള്ളണം. രണ്ടായിരത്തി പതിനെട്ടിൽ വ്യാജ ബോംബ് ഭീഷണി കേസിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ആറുമാസം ഇദ്ദേഹം ജയിലിലായിരുന്നു. ബംഗളൂരു വിമാനത്താവളത്തിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലിക്ക് അപേക്ഷിച്ചിരുന്നു. രേഖകളില്ലാത്തതിനാൽ നിയമനം ലഭിച്ചുമില്ല. തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുപ്പതിന് ബംഗളൂരു വിമാനത്തിൽ നിർത്തിയിട്ട വിമാനത്തിൽ ബോംബ് വച്ചതായി ഭീഷണി മുഴക്കിക്കൊണ്ട് വിളിച്ചിരുന്നത് തന്നെ. അതിനുശേഷം പിന്നെയും പലതവണ ഇയാൾ ബോംബ് ഭീഷണികൾ നടത്തിയിരുന്നതായി പോലീസ് പറയുന്നുമുണ്ട്. എന്തായാലും വിരുദ്ധൻ പിടിയിലായിരിക്കുകയാണ്. ഇനി തുടർ നടപടികളിലൂടെ പോലീസ് വിരുദ്ധന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കും. ഇതുപോലെ ഇനിയും ആരും ആവർത്തിക്കാതിരിക്കട്ടെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.